പ്രിയ സുഹൃത്തുക്കളെ, ഈ ഗ്രൂപ്പിൽ വന്ന 2-3 മെസ്സേജ് കണ്ടുകൊണ്ട് നല്ല ആത്മാർത്ഥമായിട്ട് ഞാൻ സംസാരിക്കുകയാണ്. ഒന്ന് സജീവ് ചിട്ടക്കോണം, എൻ്റെ നല്ല സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തിനൊരു 2 വീഡിയോ. എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യം, see Mister Major Ravi, I will answer to you. First thing, ഒന്നാമത്തെ കാര്യം, കുട്ടികൾ അവരുടെ തന്നെ ഒരു സർക്കിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സർക്കിൾ. ആ സർക്കിൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സർക്കിൾ. ഇപ്പം എനിക്കിത് വേണം, അതെനിക്കിപ്പോൾ കിട്ടിയേക്കുള്ളൂ. അത് ഞാൻ ചോദിക്കും, അതെനിക്ക് കിട്ടണം. അത് കിട്ടിയില്ല എങ്കിൽ ഞാൻ നേടിയെടുക്കും. അത് നേടിയെടുക്കാൻ ഞാൻ ഏത് മാർഗത്തിലൂടെയും സഞ്ചരിക്കും. ഇത് ഹിറ്റ്ലറിൻ്റെ കാലത്തുണ്ടോയെന്ന് പോലും എനിക്കറിഞ്ഞൂടാ, മുസോളിനിക്കുമില്ല. അതിന് പിന്നിലോട്ട് പോയാൽ ആസ്ത്രലോപിത്തിക്കൂസിനും നിയന്ത്രതാളിനും പോലും ഇല്ലായിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ആയിപ്പോയി. ഇത് നമ്മുടെ കോവിഡ് നമ്മളെ എടുത്തുകൊണ്ട് വന്ന ഈ ഒരു കാര്യത്തിൽ. പണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പ്രാവശ്യം ചിന്തിക്കണം. എന്ന് വെച്ചാൽ ബുദ്ധിയുടെയും ശിരസിൻ്റെയും ദ്രുതഗതി താളം, അല്ലെങ്കിൽ മന്ദോഷ്ണവും ശീതോഷ്ണവുമാകുന്ന താളം, അതിൽ നമുക്ക് ഇപ്പുറത്തോട്ടോ അപ്പുറത്തോട്ടോ ചിന്തിക്കണമെന്ന് തോന്നുന്ന ചില ചിന്തകളുണ്ടായിരുന്നു. കാരണം ഒന്ന് ചെയ്യണമോ എന്ന് ചിന്തിക്കുമ്പോൾ വേണമോ വേണ്ടായോ എന്ന് ചിന്തിക്കാനുള്ള സമയം എൻ്റെ തലയ്ക്കകത്തുണ്ടായിരുന്നു. അതില്ലിപ്പം വേണമെന്ന് തോന്നി അന്നേരം ചെയ്യും, വേണ്ടെന്ന് തോന്നി അന്നേരം ചെയ്യേണ്ടെന്ന് വിചാരിക്കും. പക്ഷേ പണ്ടങ്ങനല്ല. അമ്മയോട് സംസാരിക്കണോ എന്ന് അന്ന് ചിന്തിക്കുമ്പം അമ്മയോട് സംസാരിക്കണോ വേണ്ടായോ എന്നുള്ളത് നമ്മുടെ തലയിൽ വെച്ചൊന്ന് ആലോചിക്കും. അല്ലെങ്കിൽ ബുദ്ധനെ കല്ലെറിയണമെന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട് രവി സാറ്. അപ്പം അത് എഴുതുന്നതിന് മുമ്പ് അദ്ദേഹം രണ്ട് പ്രാവശ്യം ആലോചിക്കും, എഴുതണോ വേണ്ടയോ. അതുപോലെ അല്ല ഇന്നത്തെ ലോകം. വളരെ പെട്ടെന്നാണ്. ഇപ്പോൾ ഒരാളെ അടിക്കണം, അടിക്കുക. ഒരാളെ കൊല്ലണം, കൊന്നേക്കാം. ഉപയോഗിക്കണം നഞ്ചക്കെടുക്കാം. ഇത് പെട്ടെന്ന് വന്നു മാറിയത് ഈ കോവിഡ് കാലത്തിന് ശേഷം പെട്ടെന്ന് കുട്ടികൾക്ക് ഡിസിഷൻ എടുക്കാൻ വന്ന ഒരു കമ്പ്യൂട്ടർ യുഗം അല്ലെങ്കിൽ ഒരു മൊബൈൽ യുഗം വന്നതുകൊണ്ടാണ്. പണ്ട് കാലങ്ങളിൽ ചോദിച്ചിട്ടേ വാങ്ങിക്കത്തുള്ളൂ. ക്യാമ്പലിൻ്റെ ഒരു ബോക്സ് വേണം, ചോദിക്കും, അമ്മ ഒരു ക്യാമ്പലിൻ്റെ ബോക്സ് വേണം അമ്മ, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വേണം അമ്മ, അച്ഛനോട് ചോദിക്കും. ഇന്നങ്ങനെ ചോദ്യമൊന്നുമില്ല, പിള്ളേർ അന്നേരം ഓർഡർ ചെയ്യും. എനിക്കിപ്പം എന്താ വേണ്ടേ? എനിക്ക് ഇച്ചിരി ഫുഡ് വേണം. എന്നാ ഫുഡ് വേണ്ടേ? അവർക്ക് അന്നേരം ഗൂഗിൾ പേ ഉണ്ട്, അല്ലെങ്കിൽ ജി പേ ഉണ്ട്, അല്ലെങ്കിൽ ഫോൺ പേ ഉണ്ട്. ആ ജി പേനെ ഗൂഗിൾ പേ, ഫോൺ പേ ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ട്രാൻസ്ഫർ ചെയ്യാം. അവർ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യും. കാരണം എന്താ? അമ്മയുണ്ടാക്കുന്ന ആഹാരം എനിക്ക് വേണ്ട, എനിക്ക് KFC മതി, അല്ല എനിക്ക് ചാർക്കോൾ മതി എന്ന് ചിന്തിക്കാൻ അവർക്ക് സ്വതന്ത്രമായി ചിന്തിക്കാൻ സാധിക്കുന്ന സാധനം എൻ്റെ കയ്യിലുണ്ട്.
നാളത്തെ ടൈം ടേബിൾ അനുസരിച്ച് പോകണം. പോകണോ വേണ്ടത് ഞാൻ തീരുമാനിക്കും. എനിക്ക് സിനിമ കാണണോ? ഞാനിപ്പോൾ കണ്ടോളാം. ഞാനെവിടെ പോയി കാണണം? ഞാൻ എൻ്റെ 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 കയ്യിരിക്കും സാധനം ഇരിക്കില്ലേ? അങ്ങനെ ചിന്തിക്കുന്നൊരു കാലഘട്ടമാണിത്. ഇനി ആ കാലഘട്ടത്തിൽ ഞാൻ വളരെ വ്യത്യസ്തമായൊരു സൈക്കോളജിക്കൽ കാര്യം കൂടെ പറയും. നീണ്ടു പോകുന്ന വീഡിയോ വിഷയമില്ല, ഇഷ്ടമത് കണ്ടാൽ മതി, എല്ലാത്തരനെ കളഞ്ഞേരും. അതിൻ്റെ ഈ ഒരു സൈക്കോളജിക്കകത്ത് വ്യത്യസ്തത വരണമെന്നുണ്ടെങ്കിൽ കുട്ടികളോട് ഒത്ത് മാതാപിതാക്കൾ ഇടപെടാനും അതേ സമയം തന്നെ കുട്ടികളുടെ അതേ സൈക്കോളജിയിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങാനും മനഃശാസ്ത്രത്തിലേക്ക് ഇറങ്ങാനും അതിന് ഓരോ സ്റ്റെപ്സുണ്ട്. നിങ്ങൾക്ക് ഇറങ്ങാനും സാധിക്കണം. കാരണം അവർക്ക് ഇന്നിഷ്ടം എന്താ? മാറിയിരിക്കാനാണ്. പക്ഷേ പണ്ട് 7 മണി കഴിഞ്ഞ് 8 മണി കഴിഞ്ഞ് വീട്ടിൽ വരാത്ത കുഞ്ഞുങ്ങളെ നിങ്ങൾ അന്വേഷിക്കാറില്ലായിരുന്നോ മാതാപിതാക്കൾ? ഇപ്പം എന്താ അന്വേഷിക്കാത്തത്? വരുമ്പം വന്നോട്ടെ എന്ന ചിന്തയല്ലേ ഇപ്പം. നേരെ മറിച്ച് പണ്ട് 8 മണിക്ക് വന്നില്ല തല്ലുകൊള്ളുന്നൊരു ചിന്ത നമുക്കുണ്ടായിരുന്നു. 8 മണിക്കല്ല 5 മണിക്ക് വീട്ടിൽ കയറിയില്ലെങ്കിൽ, ചെയ്യേണ്ട പാഠപുസ്തകം കൃത്യമായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അന്നൊന്നും നമ്മളാരും തെറ്റിപ്പോയിട്ടില്ല, നശിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് ഈ സ്റ്റെപ്സ് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുട്ടികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇത് തന്നെ പിന്നെയും കാണിക്കുന്നതാണ്. ഈ ഒരു വലയമുണ്ട്. ആ വലയത്തിനകത്ത് ആരൊക്കെയാണ് നേർക്കാഴ്ചകളും നേരിൻ്റെ കാഴ്ചകളും വ്യതിരിക്ത കാഴ്ചകളുമായി ചൂണ്ടയിടുന്നത് എന്ന് കണ്ടുപിടിക്കുക. ആ ചൂണ്ടയിൽ പിള്ളേർ കൊത്തിപ്പോയാൽ പിടഞ്ഞെടുക്കാൻ പാടാ, അല്ലെ കുടഞ്ഞെടുക്കാൻ പാടാ, ഊരിയെടുക്കാൻ പാടാ. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഒന്ന് മാതാപിതാക്കൾ, ഫസ്റ്റ് തിങ് മാതാപിതാക്കൾ, വേറെ ആരുമല്ല. ഋഷിരാജ് സിംഗിൻ്റെ ഒരു തോട്ട്സ് ഞാൻ കണ്ടു. സ്വന്തം മക്കളുടെ ബാഗ് തുറക്കാൻ മാതാപിതാക്കൾക്ക് അനുവാദമില്ലേ? അധ്യാപകർക്ക് അനുവാദമില്ലേ? ഏത് ബാലാവകാശ കമ്മീഷൻ്റെ തലപ്പത്തുള്ളവനായിരുന്നു അന്വേഷിക്കുന്നത് അല്ല ചോദിക്കുന്നത്? അതൊക്കെ തടസ്സപ്പെടുത്തുന്നെങ്കിൽ അധ്യാപകർ കൂട്ടത്തോടെ രാജിവെച്ച് പുറത്തോട്ടിറങ്ങണം. നിങ്ങൾക്ക് വേണ്ട ഗവൺമെൻറ് ശമ്പളം. സമൂഹത്തെ നന്നാക്കാൻ സാധിക്കാത്തടത്ത് ഞങ്ങൾക്ക് ഗവൺമെൻറ് ശമ്പളം വേണ്ടെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും? നിങ്ങൾ ഒരുമിച്ച് നിറങ്ങി നോക്കി, ഇവിടെ ഒന്ന് കാലേ പിടിക്കും, കാലേ പിടിക്കും. അമ്മമാർക്ക് ധൈര്യമുണ്ടോ 10 കൊല്ലം പ്രസവിക്കാതിരിക്കാൻ? 10 കൊല്ലം പ്രസവിക്കാതിരുന്നാൽ ഇവിടുത്തെ എല്ലാ സ്കൂളും അടയ്ക്കും, എല്ലാ അധ്യാപകരും കോവി വരച്ചുകൊണ്ട് വീട്ടിലിരിക്കും. കാരണം എന്താ? നിങ്ങൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇവരുടെയൊക്കെ അന്നം. ആ അന്നത്തിനെ നേരെ ഇവ വളർത്തി തിരുത്തിയെടുക്കാൻ അധ്യാപകർക്ക് അനുവാദം കൊടുക്കുക. അതോടൊപ്പം തന്നെ പ്രസവിച്ച കുഞ്ഞുങ്ങളെ തിരുത്താൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. ബാലാവകാശ കമ്മീഷൻ വീട്ടിലിരിക്കാൻ പറയണം. എൻ്റെ മക്കളെ തൊട്ടതിന് ബാലാവകാശ കമ്മീഷൻ, എന്നാൽ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ബാലാവകാശ കമ്മീഷനോട് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ പറ, നാട്ടിലുള്ള എല്ലാ സ്കൂളുകൾക്കും കുഞ്ഞുങ്ങളെ കൊടുക്കാൻ. നമ്മുടെയൊക്കെ ധാർമ്മിക രോഷം ആളിക്കത്തിയാലുണ്ടല്ലോ, ഈ കുഞ്ഞുങ്ങളിന്ന് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള ബാലാവകാശ കമ്മീഷനും അനാവശ്യമായി കുഞ്ഞുങ്ങളുടെ ശിക്ഷണത്തിലിടപെടുകയും പിന്നെ വേണ്ടാതെ കുഞ്ഞുങ്ങളെ തല്ലുന്ന കുറേ അധ്യാപകരുണ്ട്. അവരുടെ മുമ്പ് കോംപ്രമൈസൊന്നുമില്ല. വേണ്ടിടത്ത് ശിക്ഷിക്കാൻ അധ്യാപകന് അധികാരം കൊടുക്കുക, പറയേണ്ടത് പറയുക. വടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ വടിയുടെ അടുത്തേക്ക് കുഞ്ഞുങ്ങൾ വരും. സാർ, എൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിപ്പോയി, സാർ എന്നെ ശിക്ഷിക്കാം, എന്നെ പുറത്തിറക്കി വിടാം, അല്ല ഞാൻ അച്ഛനമ്മയും വിളിച്ചുകൊണ്ട് വരാം എന്ന് പറയുന്ന കുഞ്ഞുങ്ങളെ നിങ്ങളുടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു നിർത്തുന്നു തൽക്കാലത്തേക്ക്. കാരണം എന്നറിയോ, വഴിവെട്ടും നെറികെട്ടും പോകുന്നൊരു ലോകത്തിൻ്റെ വെളിച്ചങ്ങളായി നിൽക്കാൻ സാധിക്കാത്ത അധ്യാപകരെ നിങ്ങൾ കണ്ണടയ്ക്കുകയല്ല, കണ്ണ് തുറന്നു നിൽക്കണം. ആഹാരം മാത്രമേ കുത്തി നിറച്ച് വായിൽ കൊടുക്കുന്ന മാതാപിതാക്കളെ നിങ്ങൾക്ക് പറ്റിയത് എന്താണെന്നറിയാവോ? ജനിപ്പിച്ചു വളർത്തി, പക്ഷേ വളരേണ്ട കൊടിത്തല എങ്ങോട്ട് പിടിച്ചു കയറ്റണമെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്തില്ല. അരുമയോടെ കാത്തു സൂക്ഷിച്ചു എന്ന് വിചാരിച്ച് കോർത്ത് നിർത്തിയില്ല, ചേർത്ത് നിർത്തിയില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥതയിൽ മക്കളെ വളർത്താൻ നോക്കി. എല്ലാവർക്കും IASകാരും IPSകാരും മക്കളെ വളർത്തണം അല്ലേ? അല്ലെങ്കിൽ ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഉയർത്തണം. പക്ഷെ താഴേക്ക് പോകുന്ന ചില കുഞ്ഞുങ്ങളെ കാണാതിരുന്നാൽ നഷ്ടപ്പെട്ടു പോകുന്നത് വരും തലമുറയല്ല, ഇന്ത്യയുടെ ഭാവിയാണ്. Johnson Karoor.